ഇല്ലായ്മ ഒരാളെ ജീവിതം എന്താണെന്ന് പഠിപ്പിക്കും അത് പണമായാലും ബന്ധങ്ങളായാലും കാഴ്ചപ്പാടായാലും ജീവിത മൂല്യങ്ങളായാലും ഇല്ലായ്മകൾ ജീവിതത്തിൽ നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ് ഉള്ളതിനെയെല്ലാം ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നതോടെ ഇഷ്ടപ്പെടുന്നതെല്ലാം ഉണ്ടാകുവാൻ തുടങ്ങും ഇല്ലായ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഉള്ളതിൽ തൃപ്തി വരാതെ മനുഷ്യൻ പുതുമയിലേക്ക് പലക്കായുന്നത് ചെറിയ ചെറിയ അപൂർണതകളിൽ വിഷമിക്കേണ്ടതില്ല ആരും ആരുംരല്ല ജീവിതത്തിലെ ചില കാര്യങ്ങൾ പരിഹരിക്കാനുള്ളതും അനുഭവിക്കാനുള്ളതുമാണ് അതിൽ നിന്നുള്ള പാഠം ഉൾക്കൊള്ളുവാൻ ഉള്ളതുമാണ് നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കേണ്ടതില്ല നമ്മുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വേണ്ടി അതിനുവേണ്ടി നിലകൊള്ളുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യരുത് എല്ലാം ഒന്നുമില്ലായ്മയിൽ നിന്നും വരുന്നു അത് ഒന്നുമില്ലായ്മയിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നു ില്ലായ്മ എന്നത് ഒന്നിന്റെയും അവസാന വാക്കല്ല എന്നാൽ എല്ലാം ഉണ്ടാകുമ്പോൾ മതിമറക്കുന്നതും നല്ലതല്ല